നന്മയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും തിരുപ്പിറവി ദിനാശംസകൾ ആദ്യം തന്നെ എല്ലാവർക്കും നേരുകയാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തോടൊപ്പം UAE-യിലും വളരെ സമുചിതമായിട്ടാണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളെല്ലാം പുരോഗമിക്കുന്നത്. UAE-യിലെ വിവിധ പള്ളികളിൽ പാതിര കുർബാനകളും പ്രഭാത കുർബാനകളും ഇനി ഈവനിങ്ങിലുള്ള കുർബാനകളും രാത്രികാല കുർബാനകളും ഒക്കെ നടക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം 16 ഭാഷകളിലായിട്ടാണ് UAE-യിലെ പള്ളികളിൽ കുർബാനകൾ നടക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഫ്രഞ്ചിലും ജർമ്മനിയിലും സിംഹളീസ്, കൊങ്കണി ഭാഷകളിലടക്കമാണ് വിവിധ ഭാഷകളിൽ കുർബാനകൾ നടക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട സമയക്രമം അടക്കം വിവിധ പള്ളികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്താലും മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇന്നിപ്പോ രാത്രിയും വൈകുന്നേരവും ഒക്കെ കുർബാനകളുണ്ട്. ഇനി ആ കുർബാനകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആഘോഷ ദിവസമായ ഇന്ന് പല സ്വകാര്യ കമ്പനികളും അവരുടെ ആഭ്യന്തര പോളിസി അനുസരിച്ച് തൊഴിലാളികൾക്ക് അവധികളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ഇന്നും നാളെയൊക്കെ പല കമ്പനികളും ഇൻഫോർമൽ ആയിട്ടുള്ള അവധികൾ നൽകുന്നുണ്ട്. അപ്പോൾ കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്തുകൊണ്ട് ക്രിസ്മസ് ദിനം ചെലവഴിക്കാം എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ 2 ദിവസം മാത്രമല്ല, ഇനി വീക്കെൻഡ് ഡേയ്സ് കൂടെ വരുന്നല്ലോ. അപ്പൊ ആ അത്രയും ദിവസത്തെ 4 ദിവസത്തെ അവധികളാണ് പലർക്കും ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. അപ്പൊ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനുള്ള അവസരം കൂടിയാണ് ഈ ക്രിസ്മസ് വേള എന്നുള്ളതും അറിയിക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഇന്നിപ്പോ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വർണ്ണാഭമായിട്ടുള്ള ഫയർ വർക്ക്സ് UAE-യിലെ വിവിധ ഇടങ്ങളിൽ ആസ്വദിക്കാൻ പറ്റും. ഫയർ വർക്ക്സുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഓപ്പൺ ചെയ്ത് കാണാവുന്നതാണ്. എവിടെയൊക്കെ ഇന്ന് ഫയർ വർക്ക്സ് ആസ്വദിക്കാം, വരും ദിവസങ്ങളിലും ഫയർ വർക്ക്സ് ആസ്വദിക്കാം എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് നമ്മൾ ആ വീഡിയോയിൽ പറയുന്നതുണ്ട്. UAE-യിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റുകൾ ഇനി കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതമാക്കിയിരിക്കുകയാണ് UAE-യുടെ ICP, UAE Federal Authority for Identity, Citizenship, Customs and Port Security. രാജ്യത്തെ 100-ലധികം ആശുപത്രികളുമായും ക്ലിനിക്കുകളുമായിട്ടും ഒക്കെ സഹകരിച്ചാണ് ഈ പുതിയ സംവിധാനങ്ങൾ ICP കൊണ്ടുവന്നിരിക്കുന്നത്. പ്രധാനമായും 2 രീതികളിലൂടെ കുഞ്ഞുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. കുഞ്ഞ് ജനിച്ച ശേഷം മാതാപിതാക്കൾക്ക് ആശുപത്രിയിൽ നിന്ന് തന്നെ രേഖകൾക്കായുള്ള നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ് ആദ്യ ഓപ്ഷൻ. കുഞ്ഞിന്റെ പേരും ഫോട്ടോയും ആശുപത്രി അധികൃതർ രേഖപ്പെടുത്തും. ബാക്കിയുള്ള നടപടികൾ അതോറിറ്റിയുടെ സ്മാർട്ട് സംവിധാനത്തിന്റെ സഹകരണത്തോടെ മബ്രൂക്ക് മായാക് പാക്കേജ് വഴി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതല്ലാതെ UAE ICP smart application വഴിയോ അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴിയോ നടപടികൾ പൂർത്തീകരിക്കുന്നതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. രക്ഷിതാക്കൾ കുടുംബത്തിന്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം ആഡ് ന്യൂബോൺ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ശേഷം ആവശ്യമായ വിവരങ്ങളും ജനന സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്യണം. നൽകിയ വിവരങ്ങൾ പരിശോധിച്ച ശേഷം അപേക്ഷ സൗജന്യമായി സമർപ്പിക്കാം. ഇതേ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് കുഞ്ഞിന്റെ പാസ്പോർട്ട്, UAE ID card തുടങ്ങിയവയ്ക്കായിട്ടുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും നിങ്ങൾക്ക് അനായാസം പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
അബുദാബി എമിറേറ്റിലെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായിട്ട് ചില മേഖലകൾ അടച്ചിടുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇനി പറയാനുള്ളത്. ഡിസംബർ 25, അതായത് ഇന്ന് മുതൽ 29 വരെ ചില മേഖലകൾ അടഞ്ഞു കിടക്കും. അതായത് King Abdullah bin Abdul Aziz Al Saud സ്ട്രീറ്റില്ലേ, അവിടുത്തെ ചില കവലകളാണ് നവീകരണത്തിന്റെ ഭാഗമായി അടച്ചിടുന്നത്. അപ്പൊ ഇതുമൂലമുള്ള അസൗകര്യങ്ങൾ മറികടക്കാൻ യാത്രകൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക, ബദൽ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യണം എന്ന് അബുദാബി മൊബിലിറ്റി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.